നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതുവർഷം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ആരംഭിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ പ്രത്യേകത തന്നെ നമ്മുടെ നവഗ്രഹങ്ങളിലെ എല്ലാ ഗ്രഹങ്ങൾക്കും അതാത് രാശിയിൽ നിന്നും രാശി മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ശനി രണ്ടര വർഷം കൂടുമ്പോഴും രാഹു ഒന്നര വർഷം കൂടുമ്പോഴും വ്യാഴം വർഷത്തിൽ ഒരു തവണയുമാണ് രാശി മാറുന്നത്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും എല്ലാ വർഷവും രാശിമാറ്റമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാ ഗ്രഹങ്ങളും, നവഗ്രഹങ്ങളിലെ എല്ലാ ഗ്രഹങ്ങളും ഇപ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും മാറി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫലങ്ങളിൽ എല്ലാവർക്കും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രത്യേകത. ആദ്യത്തെ രാശിമാറ്റം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയോടുകൂടി ആരംഭിക്കുകയാണ്. അതിനു മുൻപ് തന്നെ മറ്റ് ഗ്രഹങ്ങൾ ചൊവ്വയും ശുക്രനും ബുധനും അടക്കമുള്ള ഗ്രഹങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്. അത് പക്ഷേ ഇടയ്ക്കിടെ സംഭവിക്കുന്നതായതുകൊണ്ട് അതിൻ്റെ ഫലങ്ങൾ താൽക്കാലികമായതുകൊണ്ട് അതേപ്പറ്റി പറയുന്നില്ല. ഈ മഹാമാറ്റങ്ങൾ, അതായത് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുവിൻ്റെയും മാറ്റങ്ങൾ കൊണ്ട് ഗുണപ്രദം ആകുന്ന അഥവാ ഇതുവരെ ദോഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അവർക്ക് ഗുണപ്രദമായ അവസ്ഥയുണ്ടാകും. വ്യാഴം പൊതുവിൽ ഗുണപ്രദമാണെങ്കിൽ കൂടി വ്യാഴം ഗുണപ്രദമല്ലാത്ത അവസ്ഥയിൽ നിന്നിരുന്ന നക്ഷത്രങ്ങൾ, അതേപോലെ ശനിയും രാഹുകേതുക്കളും, ഇവർക്ക് ഈ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ ഇവർ നിമിത്തം ഈ ദോഷങ്ങൾ അകലുന്ന നക്ഷത്രങ്ങൾ, ദോഷങ്ങൾ അകലുക എന്ന് പറയുമ്പോൾ അത് ഗുണപ്രദമായിട്ട് വരുന്നു എന്നാണ് അർത്ഥം. ആ നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ച ജനുവരി ഒന്നാം തീയതി തന്നെ സംഭവിക്കുന്നൊരു കാര്യമല്ല. മറിച്ച് ഓരോ ഗ്രഹങ്ങളുടെയും രാശി മാറ്റത്തോടു കൂടിയിട്ട് ക്രമേണ ക്രമേണ ഓരോരുത്തർക്കും ദോഷങ്ങൾ അകലുന്നത് അപ്രകാരമായിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അനുകൂലമാകുവാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. വീഡിയോ കാണുന്ന ധാരാളം ആൾക്കാർ തങ്ങളുടെ ജാതക സംബന്ധമായ കാര്യങ്ങൾ അറിയാനായിട്ട് എനിക്ക് എന്നോട് ചോദിക്കാറുണ്ട്. അവരോട് ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങളുടെ ചോദ്യങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം അയയ്ക്കുക. നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും നക്ഷത്രവും ജനന സ്ഥലവും ചേർത്ത് നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങൾ മറുപടിക്ക് പലപ്പോഴും അല്പം വൈകാറുണ്ട്. അതിന് കാരണം ഒരു ജാതകം പരിശോധിക്കുവാൻ കുറച്ച് സമയം ആവശ്യമുണ്ട്.
അതപ്പോൾ ധാരാളം ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടുമുള്ള സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും വൈകാറുണ്ടെങ്കിലും എന്നോട് ചോദിക്കുന്ന എല്ലാവർക്കും തന്നെ തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകാറുണ്ട്. നിങ്ങളുടെ ജാതകത്തിലെ ഗുണദോഷ സമയങ്ങൾ, ദശാപഹാരങ്ങൾ ഇവ ഏതൊക്കെയാണ്, അതിന് നിങ്ങളുടെ ദശാനാഥൻ്റെയും അപഹാരനാഥനും എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്, തടസ്സങ്ങൾ മാറാൻ എന്ത് ചെയ്യണം എന്നിവയെപ്പറ്റി പറയാറുണ്ട്. ഇപ്പോഴത്തെ സമയദോഷം അറിയുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോഴും ചിലർ കമൻ്റായിട്ട് ചോദിക്കാറുള്ളത് ഞാൻ ശ്രദ്ധിക്കാൻ സാധിക്കാറില്ല, അഥവാ അതിന് മറുപടി പറയാറില്ല. വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുന്ന എല്ലാവർക്കും തന്നെ ഞാൻ മറുപടി നൽകാറുണ്ട്. കവടി പ്രശ്നം പോലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഞാൻ ദക്ഷിണയായിട്ട് ആവശ്യപ്പെടുന്നത്. കാരണം അതൊരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് ദക്ഷിണ വെച്ച് നോക്കിയാലേ അത് പൂർണ്ണമാവുകയുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ സമയദോഷങ്ങളും ഗുണങ്ങളും എന്തൊക്കെയാണെന്നറിയാനാണ് കവടി പ്രശ്നം നടത്തുന്നത്. നമ്മുടെ ജനനസമയത്തെ അവസ്ഥയനുസരിച്ചുള്ള അതാണ് ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ജാതകം പരിശോധിക്കുന്നത് തികച്ചും സൗജന്യമാണ്. ജാതകമില്ലാത്തവർ നിങ്ങളുടെ ജനന തീയതിയും ജനനസമയവും നക്ഷത്രവും ജനനസ്ഥലവും അയച്ചു തന്നാൽ മാത്രം മതിയാകും. ഇത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾ ചോദിക്കുന്നത് ആദ്യ തവണ തന്നെ പൂർണ്ണമായ കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു തവണ ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലേക്ക് കടക്കും, വീണ്ടും അത് പരിശോധിക്കാൻ ബുദ്ധിമുട്ടാണ്. ധാരാളം പേരുടെ ചോദ്യങ്ങളുള്ളത് കൊണ്ട് ചിലപ്പോൾ രണ്ടാമതൊരു മറുപടിക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് വരും. അതുകൊണ്ട് ആദ്യ തവണ തന്നെ എല്ലാ കാര്യങ്ങളും ചോദിക്കുക. തികച്ചും സൗജന്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓരോ ഗ്രഹങ്ങളുടെയും രാശി മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ചില നക്ഷത്രങ്ങൾക്കും ചില കൂറുകൾക്കുമൊക്കെ അനുകൂലമായിട്ട് ഭവിക്കും, ചിലർക്ക് ദോഷമായിട്ട് ഭവിക്കും. അപ്പോൾ പൊതുവിൽ എല്ലാവരും ഗുണങ്ങളെപ്പറ്റിയാണ് പറയുക. ദോഷങ്ങൾ അകലുന്നതും ഗുണങ്ങൾ തന്നെയാണ്, അഥവാ ദോഷങ്ങളില്ലാതാകുന്നതാണ് ഗുണങ്ങൾ. എല്ലാ ഗ്രഹവും നമുക്ക് ഗുണപരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ അവയുടെ നിൽക്കുന്ന അവസ്ഥ കൊണ്ടും ചില രാശികളിലെ അവസ്ഥ കൊണ്ടുമൊക്കെ അത് ഗുണപ്രദമല്ലാതെ ബലവാനല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ദോഷകരമായിട്ട് സംഭവിക്കുന്നത്. പ്രധാനമായിട്ടും വ്യാഴവും ശനിയും രാഹുകേതുക്കളും അവരുടെ മാറ്റം കൊണ്ട് അവരുടെ സ്വാധീനത്തിൽ ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾക്ക് ദോഷകരമായിട്ട് നിന്നിരുന്നത് എപ്രകാരം മാറുന്നു, അതെങ്ങനെ ഗുണപ്രദമാകുന്നു എന്നുള്ളതിനെപ്പറ്റി ഇന്ന് ഞാൻ പറയുകയാണ്. പ്രധാനമായിട്ടും ഞാനിവിടെ എടുത്തു പറയുന്നത് ഭാഗ്യ തടസ്സത്തെപ്പറ്റിയാണ്. എല്ലാ നക്ഷത്രങ്ങളുടെയും എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്തിട്ടില്ല. അത് ഇനി തുടർന്നുള്ള വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓരോ നക്ഷത്രങ്ങളെയും ഫലങ്ങളെപ്പറ്റി പറയുമ്പോൾ അതേപ്പറ്റി വിശദമായിട്ട് പറയാം. ഇവിടെ ഭാഗ്യ തടസ്സം അനുഭവിച്ചു കൊണ്ടിരുന്നത് തിരുവാതിര, പുണർതം, മകം, പൂരം, അത്തം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി, പൂരാടം ഈ നക്ഷത്രങ്ങൾക്കാണ് വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും സ്ഥിതി കൊണ്ട് ഗുണപ്രദമല്ലാതെ അഥവാ ഭാഗ്യകാര്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഭാഗ്യ തടസ്സം എന്ന് പറഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് ലഭിക്കേണ്ട കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താതെ തടസ്സപ്പെട്ടു പോവുക. ഉദാഹരണമായിട്ട് നിങ്ങൾക്കൊരു ലോട്ടറി അടിക്കാൻ യോഗമുണ്ടെങ്കിൽ പോലും ആ അടിക്കേണ്ട ദിവസം നിങ്ങൾ ടിക്കറ്റ് എടുക്കാതിരിക്കുക. അങ്ങനെ നമുക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ അർഹതയുണ്ട്. നമ്മൾ ടെസ്റ്റുകളൊക്കെ എഴുതി എല്ലാം പാസ്സായി റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നു, പക്ഷേ അവസാന നിമിഷം റാങ്ക് ലിസ്റ്റ് ക്യാൻസലായി പോയിട്ട് നമുക്ക് ലഭിക്കാതിരിക്കുക. ഇങ്ങനെ നമുക്ക് ലഭിക്കുവാൻ അർഹതപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കുന്നതാണ് ഭാഗ്യ തടസ്സമെന്ന് പറയുന്നത്. വിവാഹം കഴിക്കാൻ ആലോചിക്കുമ്പോൾ നല്ല വിവാഹം ബന്ധം ആലോചിച്ചൊക്കെ വരികയും ഏതാണ്ട് ആ വിവാഹം ഉറപ്പിക്കുന്ന ഘട്ടം എത്തുമ്പോൾ അകാരണമായിട്ട് അത് മാറിപ്പോവുക. അല്ലെങ്കിൽ നമ്മളൊരു വസ്തുവും വീടും വാങ്ങുവാൻ ആലോചിക്കുമ്പോൾ അവസാന നിമിഷത്തിൽ അത് തടസ്സപ്പെടുക. ചിലപ്പം ധനപരമായ തടസ്സമാകാം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാവുന്നതിനെ പറഞ്ഞ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വില കൊടുത്ത് മറ്റൊരാൾ വാങ്ങാൻ തയ്യാറെന്നാകാം. എന്ത് തന്നെയായാലും നമുക്ക് ലഭിക്കേണ്ടത് നമുക്ക് ലഭിക്കാതിരിക്കുക. അല്ലെങ്കിൽ വിദ്യാകാര്യങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ ലഭിക്കാതിരിക്കുക. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, സന്താന തടസ്സങ്ങൾ, ഇതൊക്കെ ഭാഗ്യ തടസ്സത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ ഭാഗ്യ തടസ്സം മാറുന്ന നക്ഷത്രങ്ങളാണ് മുമ്പ് ഞാൻ പറഞ്ഞ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് ഈ തടസ്സങ്ങൾ മാറുവാൻ അങ്ങേയറ്റം ഗുണമുണ്ടാകും. അത് തീർച്ചയായിട്ടും ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല, ഓരോ ഗ്രഹത്തിൻ്റെയും രാശി മാറ്റത്തിൽ കൂടിയിട്ട് ക്രമേണ ക്രമേണയായിട്ട് അവർക്ക് ഗുണം അനുഭവപ്പെടും. എന്ത് തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇവർക്ക് ഭാഗ്യം പൊതുവെ അനുകൂലമാകും. അത് നമ്മൾക്ക് ലഭിക്കാനായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ഞാൻ മുമ്പ് പറഞ്ഞ എന്ത് കാര്യം നമ്മുടെ കർമ്മം പ്രധാനമാണ്. അപ്പോൾ വിദ്യാകാര്യങ്ങൾക്കാണെങ്കിൽ നമ്മളതിനുവേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ജോലിയിലേക്കാണെങ്കിൽ നമ്മൾ നല്ലവണ്ണം പഠിക്കുകയും ടെസ്റ്റുകൾ എഴുതുകയും വേണം. വിദേശ യോഗത്തിനാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണം. അങ്ങനെ ഓരോ കാര്യത്തിനും നമ്മുടെ ശ്രമം കൂടി ഉണ്ടാകുമ്പോൾ ഭാഗ്യം അനുകൂലമാകുന്ന നക്ഷത്രങ്ങളാണ് ഇവരെല്ലാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് പൊതുവിൽ ഇവർക്ക് ഒരു ഭാഗ്യ തടസ്സമുള്ള സമയമായിരുന്നു. എങ്കിലും ദൈവാധീനം കൊണ്ട് പലർക്കും അതിനെ മറികടക്കുവാൻ സാധിക്കും. നമുക്ക് എത്രമാത്രം ഗുണപരമ സമയമാണെങ്കിലും നമ്മുടെ ദൈവാധീനം കൂടി ഉണ്ടാകാതെ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. നമുക്ക് ദോഷസമയമാണെങ്കിലും ശരി, നല്ലവണ്ണം ദൈവാധീനം ഉണ്ടായാൽ ആ ദോഷങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾക്ക് വളരെ ഗുണപരമായിട്ട് അനുഭവപ്പെടുന്നെങ്കിലും നമ്മുടെ ദൈവാധീനം അതുകൂടി ഉണ്ടാകാൻ നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക, ഈശ്വരനെ ഭജിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ദൈവാധീനം ഉണ്ടാകും. ആ ദൈവാധീനം കൂടി നമുക്ക് ലഭ്യമായാൽ അങ്ങേയറ്റം ഈ നക്ഷത്രങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ഗുണപ്രദമാകും. അതിന് ജഗദീശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പൊതുവായ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക, വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.